ഹലോ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ പള്ളിയിലുള്ള ഒരു പയ്യൻ്റെ കല്യാണത്തിന് പോയായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ നിങ്ങളോടും കൂടി പങ്കുവെക്കാമെന്ന് കരുതി. അപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം അവിടെ കാണുന്നത് welcome snacks ആണ്. അപ്പോൾ അവിടെ നമുക്ക് പാനിപൂരിയുണ്ട്, അതേപോലെ തന്നെ ഗ്രിൽഡ് പ്രോൺസും ചിക്കനും ഉണ്ട്. പിന്നെ ഇങ്ങനെ കുറേ ഡ്രിങ്ക്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ആ ഒരു ചിക്കനും അതേപോലെ തന്നെ പ്രോൺസും. അപ്പോൾ എല്ലാവരും ഇത് നന്നായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെന്താ പറയണ്ടേ, നമ്മുടെ പാനിപൂരിയൊക്കെ ഇവിടെ റെഡി ആവുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു പലതരത്തിലുള്ള ചായകളും ഉണ്ടായിരുന്നു, പലതരത്തിലുള്ള മസാല ടീസ്. അപ്പോൾ ഏത് ഫ്ലേവർ വേണമെന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ അത് റെഡിയായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടും. അങ്ങനെ ഞങ്ങൾ ഒരു പ്രോൺസും ചിക്കനും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു ഓഡിറ്റോറിയം സ്റ്റേജ് എന്നൊക്കെ പറയുന്നതാണ്, ഡാൻസേഴ്സൊക്കെ സെറ്റായിട്ട് നിൽപ്പുണ്ട്. പിന്നെ ഫുഡെന്ന് പറയുന്നത് വളരെ ഗ്രാൻഡായിട്ടുള്ള ഫുഡായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടർ എന്ന് പറയുന്നത് അപ്പം, നൂൽ പൊറോട്ട, അതിൻ്റെ കൂടെ ഡക്ക് റോസ്റ്റും, പിന്നെ മെയിനായിട്ടുള്ളൊരു ഐറ്റം എന്ന് പറയുന്നത് ഫിഷ് നിർവാണയാണ്. നമ്മൾ യൂട്യൂബിലൂടെയൊക്കെ കണ്ട് ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ഷെഫ് പിള്ളയുടെ നിർവാണ, പിന്നെന്താ ദം ബിരിയാണി, അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ഊണുമായിരുന്നു സ്പെഷ്യൽ മെയിൻ മെനു എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറേ അധികം സ്നാക്സും അതേപോലെ തന്നെ മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഡാൻസേഴ്സ്, സ്റ്റേജ് എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്. അടിപൊളി ഒരു സ്റ്റേജായിരുന്നു.
And Jorin. Prince Jorin is here. So may I ask everyone to get up and put your hands together. And we have with us these very talented dancers to welcome them. Can we have the music, please?
അങ്ങനെ അവസാനം നമ്മുടെ കല്യാണ പെണ്ണും ചെറുക്കനും ഒക്കെ ഫോട്ടോ ഷൂട്ടൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവരെ welcome ചെയ്യാനായിട്ട് ഡാൻസേഴ്സൊക്കെ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇതായിരുന്നു ആ ഒരു എൻട്രി dance എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ യൂട്യൂബിലൊക്കെ കണ്ട് ട്രെൻഡിങ് ആയിട്ടുള്ള ഡാൻസിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഒരു ടൈപ്പ് ഡാൻസായിരുന്നു. നമ്മൾ കുറേ അധികം സിനിമാ പാട്ടൊക്കെ വെച്ചിട്ട് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ടൊക്കെ വെച്ചിട്ടുള്ള എൻട്രി ഡാൻസിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അങ്ങനെ നല്ലൊരു ലൈറ്റും ആംബിയൻസും ഒക്കെ ആയിട്ട് എല്ലാവരും വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. വീഡിയോ എടുക്കാനാണെങ്കിൽ വളരെയധികം പ്രോഗ്രാംസും അതേപോലെ തന്നെ ഫുഡ് ഐറ്റംസൊക്കെ തന്നെയാണെങ്കിലും ഒത്തിരി ഉണ്ടായിരുന്നു വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട്. പക്ഷേ കയ്യിലൊരു ചെറിയ ആളുണ്ടായിരുന്നു, കുഞ്ഞുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇതൊന്നും ശരിക്കും ക്യാപ്ചർ ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഫുഡൊക്കെ ഒറ്റയ്ക്കിരുന്ന് നമ്മൾ ആസ്വദിച്ച് കഴിക്കുന്നത് കുഞ്ഞുങ്ങളെയും കൊണ്ട് പോകുന്നവർക്കറിയാം. ഫുഡ് തന്നെ നേരെ ചൊവ്വേ ആസ്വദിച്ച് കഴിക്കാൻ പറ്റത്തില്ല, പിന്നെയല്ലേ വീഡിയോ എടുപ്പ്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം dance ഒക്കെ കണ്ടു. കുറച്ച് നേരം ഇരുന്നപ്പം തന്നെ അവനാകെപ്പാടെ ബഹളമായിട്ട് ഞങ്ങൾ പിന്നെ പുറത്ത് പോയി. അപ്പോൾ രണ്ട് ഓഡിറ്റോറിയത്തിലായിട്ടാണ് നമ്മുടെ ഫുഡൊക്കെ സെറ്റ് ചെയ്തത്. തൊട്ടടുത്ത് തന്നെ ചെറിയൊരു ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും ഫുഡ് സപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ കുറേ നേരം കഴിഞ്ഞിട്ടായിരുന്നു ഫുഡൊക്കെ സപ്ലൈ ചെയ്തത്.
അതായത് ഈ ഒരു കുറച്ച് പ്രോഗ്രാംസും ഇൻട്രൊഡക്ഷനും welcome ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ ഫുഡ് കൊടുത്തത്. അപ്പോൾ ആ സമയത്ത് കുറേ പേര് അപ്പുറത്തെ ഓഡിറ്റോറിയത്തിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചിവിടെ വന്നിട്ട് പ്രോഗ്രാമൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു ഡാൻസിൻ്റെ വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ.
അങ്ങനെ ചെറുക്കനും പെണ്ണും ഡാൻസേഴ്സും ഒക്കെ സ്റ്റേജിലെത്തിയിട്ടുണ്ട്. ആ സമയം ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയായിരുന്നു കുഞ്ഞ് കരഞ്ഞതിൻ്റെ പേരിൽ. പിന്നെ ഞങ്ങൾ തൊട്ടടുത്തുള്ള ആ ഓഡിറ്റോറിയത്തിൽ നിന്ന് തന്നെ നമ്മുടെ ഫുഡൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ഫിഷ് നിർവാണ. ആദ്യമായിട്ടാണ് ഈ നിർവാണ കഴിക്കുന്നത്. പിന്നെന്താ, ഫുഡൊക്കെ കഴിച്ചു, വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ വന്നപ്പം തൊട്ട് ഈ ഒരു ബ്ലൂ മോക്ടെയിൽ കുടിക്കണമെന്ന് നോക്കി നോക്കിയിരുന്ന അവസാനം അത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു മോക്ടെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ആസ്വദിച്ച് ഫുഡ് കഴിക്കാൻ പറ്റുന്നവർക്കും വീഡിയോ എടുക്കാൻ പറ്റുന്നവർക്കൊക്കെ നല്ലൊരു ചാൻസ് ആയിരുന്നു, നല്ലൊരു ഫംഗ്ഷനായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. Thank you.